ഹായ്, നമസ്കാരം. നിങ്ങൾ നോക്കൂ, ഏറ്റവും അടിപൊളി ബെഡ്റൂം സെറ്റാണ്. ഇതൊക്കെ കൂട്ടാതെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള പുതിയ മോഡലാണ്. അത് കസ്റ്റമേഴ്സിന് അല്ല കസ്റ്റമറിന് കസ്റ്റമൈസ് ആയിട്ട് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. കണ്ടാൽ മനസ്സിലാവും നല്ല ക്വാളിറ്റിയിൽ. കോഡ് ബോക്സ് ഒന്ന് നോക്കി നിങ്ങൾ. ഏറ്റവും ഒന്ന് വിളയി ഭാഗത്ത് പോകാനും അതുപോലെ തൃശ്ശൂർ ഭാഗത്ത് പോകാനുള്ള രണ്ട് മോഡലുകളാണ് നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഇന്ന് പുതിയതായിട്ടുള്ളത്. കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ഫിനിഷിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കിടിലൻ മോഡൽ ഓർക്കിഡ് സോഫ അവർക്ക് ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ നിങ്ങൾ ഡ്രസ്സിങ്ങൊക്കെ നോക്കി, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡലാണ്. ഇതിപ്പോൾ ഈ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും പോകും. നിങ്ങളത് നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലിനോട്. ഈ ബെഡ്റൂംസിന്റെ ഒപ്പം തന്നെ അതുപോലത്തെ ഒരു കുഷ്യൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഇരുന്ന് കണ്ണടയിലൊക്കെ നോക്കാൻ പറ്റിയ കിടിലൻ മോഡൽ കുഷ്യൻ വരുന്നൊരു ചെയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എന്ത് ഫർണിച്ചർ എടുത്താലും കിട്ടുന്ന ഓഫർ തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, പല വെറൈറ്റി മോഡൽ ചെയറുകളൊക്കെ നോക്കി, ഇതൊക്കെ ഡെലിവറി ആവാനുള്ള മോഡലാണ്. ഒക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ള മോഡൽ. നിങ്ങൾ വീട്ടിലൊക്കെ നല്ല ക്വാളിറ്റിയിൽ ഒരു സ്ക്രാച്ച് പോലും എത്താതെ നമ്മൾ ലൈക്ക ഫർണിച്ചർ എല്ലാ മോഡലും എത്തുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതുപോലെ തന്നെ നിങ്ങൾ സോഫ നോക്കി, ഇന്ന് ഡെലിവറി ആവേണ്ട മോഡലാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഏറ്റവും ക്വാളിറ്റി ഉള്ളതും ഇരിക്കാൻ നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റിയ സ്പ്രിങ് മോഡലാണ്. നല്ല സുഖമാണ് ഇരിക്കാനൊക്കെ. ഇതുപോലെ തന്നെ കസ്റ്റമൈസായിട്ട് നിങ്ങൾക്ക് പല വെറൈറ്റി മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഫോട്ടോ ആയിട്ട് അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ കിടിലൻ മോഡൽ ഡൈനിങ് ടേബിളും പോകുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ചെയറുകളൊക്കെ പോകുന്നുണ്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞോളൂ. നിങ്ങൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റും അതുപോലെ സ്പെഷ്യൽ ഓഫർ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള 10 വർഷം വാറന്റി വരുന്ന മോഡലുകളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാ വെറൈറ്റി മോഡലും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ എല്ലാ മോഡലും കസ്റ്റമൈസ്ഡായിട്ടും അവൈലബിൾ ആണ്. ആൾക്കെല്ലാം ഡെലിവറി.